നമസ്കാരം, സജീസ് ഇന്നോവേഷൻസിൻ്റെ മറ്റൊരു ഹെൽത്ത് എഡ്യൂക്കേഷൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് എൻ്റെ മുന്നിലിരിക്കുന്ന കുറേ ഐറ്റംസ് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്താണ് നമ്മുടെ ടോപ്പിക് എന്ന്. അതായത് ഇതെല്ലാം തന്നെ നമ്മൾ കുക്കിങ്ങിന് ഉപയോഗിക്കുന്ന പലതരം എണ്ണകളാണ്. എഡിബിൾ ഓയിൽസ് അല്ലെങ്കിൽ ഭക്ഷ്യയോഗ്യമായ എണ്ണകളെന്ന് പറയും നമ്മളിതിനെ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് പല രീതിയിലും കൺഫ്യൂഷനുള്ളൊരു ടോപ്പിക്കാണ്. ഇതിൽ ഏത് എണ്ണയാണ് ഏറ്റവും സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നത്? നമ്മൾ ധാരാളമായിട്ട് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് കുറേ കുറേ പ്രശ്നങ്ങൾ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ആകെ കൺഫ്യൂഷനാണ്, അങ്ങനെയാണെങ്കിൽ ഏത് തരം എണ്ണ ഉപയോഗിക്കണം? അതുതന്നെയാണ് നമ്മുടെ ഇന്നത്തെ വിഷയവും. അപ്പോൾ എൻ്റെ മുന്നിൽ കാണുന്ന ഈ എണ്ണകൾ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന കുറച്ച് എണ്ണകൾ മാത്രമാണ്. എന്നാൽ ലോകത്തിൻ്റെ പല ഭാഗത്തും പലതരം എണ്ണകൾ വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിൽ നമ്മൾ കോക്കനട്ട് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ധാരാളമായിട്ട് ഉപയോഗിക്കുന്ന പോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ പല രാജ്യങ്ങളിലും പലതരം എണ്ണകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ മസ്റ്റാർഡ് ഓയിൽ അല്ലെങ്കിൽ കടുകെണ്ണ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, പല ഭാഗങ്ങളും നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. കടലയെണ്ണ അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട് ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ റൈസ് ബ്രാൻ ഓയിൽ അല്ലെങ്കിൽ തവിടെണ്ണ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇന്ത്യയിൽ വളരെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പലതരം ഓയിലുകളാണ്. ഇത് കൂടാതെ തന്നെ avocado oil പല ഭാഗത്തും നന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ olive oil പല ഭാഗത്തും ഉപയോഗിക്കുന്നുണ്ട്. പാം ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, സോയാബീൻ ഓയിൽ ഉപയോഗിക്കുന്നുണ്ട്, canola oil. അപ്പോൾ ഇതൊക്കെ പല പല സ്ഥലങ്ങളിൽ നമ്മൾ ആഹാരം കുക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന എണ്ണവർഗ്ഗങ്ങളാണ്. ഈ എണ്ണകളൊക്കെ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് ഒന്നുകിൽ ഫ്രൂട്ട്സിൽ നിന്നോ അല്ലെങ്കിൽ നട്ട്സിൽ നിന്നോ സീഡ്സിൽ നിന്നോ ഒക്കെ ആയിരിക്കും. അതുകൂടാണ്ട് മത്സ്യങ്ങളിൽ നിന്ന് എണ്ണ ഉണ്ടാക്കിയെടുക്കാറുണ്ട്, മൃഗങ്ങളിൽ നിന്ന് എണ്ണ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അങ്ങനെ പലതരം എണ്ണകൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇനി ഇതിൽ ഏതുതരം എണ്ണയാണ് സേഫായിട്ട് ഉപയോഗിക്കാവുന്നത് എന്നറിയണമെങ്കിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഫാറ്റ് അല്ലെങ്കിൽ കൊഴുപ്പിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അതുകൂടാണ്ട് രണ്ടാമതായിട്ട് smoke point എന്നൊരു പോയിന്റ് ഉണ്ട് ഓരോ എണ്ണകൾക്കുണ്ട്, അതെന്താണെന്നും അറിഞ്ഞിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളും അറിയാമെങ്കിൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേരുന്ന എണ്ണ തിരഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഫാറ്റ് എന്താണെന്ന് നോക്കാം. എണ്ണകളെല്ലാം തന്നെ അത് ഏതുതരം എണ്ണയായിക്കോട്ടെ അത് ഫാറ്റാണ്. റൂം ടെമ്പറേച്ചറിൽ, സാധാരണ റൂം ടെമ്പറേച്ചറിൽ ലിക്വിഡ് ഫോമിലായിരിക്കും ഇവ കാണപ്പെടുക, ദ്രാവക രൂപത്തിലായിരിക്കും കാണപ്പെടുക. ഈ ഫാറ്റുകൾ തന്നെ രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് സാച്ചുറേറ്റഡ് ഫാറ്റ് അഥവാ പൂരിത കൊഴുപ്പെന്നും രണ്ടാമത്തതിനെ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അഥവാ അപൂരിത കൊഴുപ്പെന്നും പറയും. ഇതിൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റിൽ തന്നെ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എന്നും പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റ് എന്നും അങ്ങനെ വകഭേദങ്ങളുമുണ്ട്. തൽക്കാലം അതവിടെ നിൽക്കട്ടെ. നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഫാറ്റും അത്യാവശ്യം വേണ്ട ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ആവശ്യത്തിൽ അധികമാകുമ്പോഴാണ് അത് പ്രശ്നമാകുന്നത്. ഇനി ഇതിൽ ഏത് തരം ഫാറ്റാണ് ശരീരത്തിന് നല്ലത് എന്ന് ചോദിച്ചാൽ അൺസാച്ചുറേറ്റഡ് ഫാറ്റ് അഥവാ അപൂരിത കൊഴുപ്പാണ് ശരീരത്തിന് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഈ അൺസാച്ചുറേറ്റഡ് ഫാറ്റുകൾ ശരീരത്തിലുണ്ടാകുന്ന ബാഡ് കൊളസ്ട്രോൾ അല്ലെങ്കിൽ LDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും ഹൃദ്രോഗത്തിനും സ്ട്രോക്ക് പോലുള്ള രോഗങ്ങൾക്കുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം നമ്മൾ സാച്ചുറേറ്റഡ് ഫാറ്റ് അല്ലെങ്കിൽ പൂരിത കൊഴുപ്പ് ധാരാളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അവ ശരീരത്തിലെ LDL കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടുകയും പല പല രോഗങ്ങൾക്കും കാരണമാവുകയും ചെയ്യും. എന്നാൽ സാച്ചുറേറ്റഡ് ഫാറ്റ് പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ചോദിച്ചാൽ വേണ്ട.
കാരണം ഒരു ശരാശരി ആൾക്ക് ഒരു ദിവസം പരമാവധി 30 ഗ്രാം വരെ സാച്ചുറേറ്റഡ് ഫാറ്റ് കഴിക്കാം. അത് ഊർജ്ജോൽപാദനത്തിന് പ്രധാനമായിട്ടും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് അധികമാകുമ്പോഴാണ് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ നിന്നും ഒരു കാര്യം മനസ്സിലായി, എല്ലാ എണ്ണകളിലും ഫാറ്റ് ഉണ്ടെങ്കിലും ഇതിലൊക്കെ സാച്ചുറേറ്റഡ് ഫാറ്റുമുണ്ട്, അൺസാച്ചുറേറ്റഡ് ഫാറ്റുമുണ്ട്. അപ്പോൾ നമ്മൾ ഒരു എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം അതിൽ സാച്ചുറേറ്റഡ് ഫാറ്റാണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റാണോ കൂടുതലുള്ളത്. അൺസാച്ചുറേറ്റഡ് ഫാറ്റ് കൂടുതലുള്ള എണ്ണയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നതെങ്കിൽ അത് ശരീരത്തിന് വലിയ ദോഷമൊന്നും ചെയ്യില്ല. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ സർവ്വസാധാരണമായിട്ട് ഉപയോഗിക്കുന്ന കോക്കനട്ട് ഓയിൽ. ഈ കോക്കനട്ട് ഓയിൽ ഞാൻ രണ്ടെണ്ണം കൊണ്ടുവച്ചിട്ടുണ്ട്. ഇത് സാധാരണ അൺറിഫൈൻഡ് കോക്കനട്ട് ഓയിലും ഇത് റിഫൈൻഡ് കോക്കനട്ട് ഓയിലുമാണ്. രണ്ട് തരത്തിൽ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അത് നമുക്ക് പിന്നെ നോക്കാം എന്താണെന്ന്. ഈ കോക്കനട്ട് ഓയിലിൽ 90% സാച്ചുറേറ്റഡ് ഫാറ്റാണ്. വെറും 10% മാത്രമേ അൺസാച്ചുറേറ്റഡ് ഫാറ്റുള്ളൂ. അതായത് ശരീരത്തിന് ഗുണം ചെയ്യുന്ന ഫാറ്റ് വെറും 10% മാത്രമേ ഉള്ളൂ. അതായത് ഒരു ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ എടുക്കുകയാണെങ്കിൽ അതിൽ 12 ഗ്രാമോളം സാച്ചുറേറ്റഡ് ഫാറ്റ് അടങ്ങിയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ ഞാൻ പറയാതെ തന്നെ മനസ്സിലാവുമല്ലോ, നമ്മൾ കോക്കനട്ട് ഓയിൽ ധാരാളമായിട്ട് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ധാരാളമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും LDL കൊളസ്ട്രോളിൻ്റെ അളവ് ഭയങ്കരമായിട്ട് വർദ്ധിക്കുകയും അത് പല പല രോഗങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. ഇത് അമിതമായിട്ട് ഉപയോഗിച്ചാൽ മാത്രം കേട്ടോ, ആവശ്യത്തിന് ഉപയോഗിച്ചാൽ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഈ കാരണം കൊണ്ടാണ് പല കാർഡിയോളജിസ്റ്റുകളും ഈ വെളിച്ചെണ്ണയുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാൻ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അടുത്ത ക്വസ്റ്റ്യൻ, ഈ വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇത്രയും ദോഷമുണ്ടെങ്കിൽ ഏതൊക്കെ എണ്ണകളാണ് നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഓയിൽ സേഫായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ സാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ അളവ് കുറവും അൺസാച്ചുറേറ്റഡ് ഫാറ്റിൻ്റെ അളവ് കൂടുതലുമായിരിക്കണം. അങ്ങനത്തെ എണ്ണകൾ ഉപയോഗിക്കുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ഇവ ശരീരത്തേക്കുള്ള കാലറി ഇൻടേക്ക് കുറയ്ക്കുകയും അങ്ങനെ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുകയും ചെയ്യും. ബാഡ് കൊളസ്ട്രോൾ അഥവാ LDL കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കുകയും അങ്ങനെ ഹൃദ്രോഗം ഉണ്ടാകാതെ അല്ലെങ്കിൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ അത് സംരക്ഷിക്കുകയും ചെയ്യും. കൂടാതെ അത് ദഹനത്തെ സഹായിക്കുകയും പൊണ്ണത്തടി കുറയ്ക്കുകയും പിന്നെ ടൈപ്പ് 2 ഡയബറ്റീസ്, ക്യാൻസർ ഇത്തരം രോഗങ്ങൾക്കുള്ള ചാൻസ് ഇല്ലാതാക്കുകയും ചെയ്യും. ഇനി ചില ലോ ഫാറ്റ് ഓയിലുകളിൽ omega 3 fatty acid, omega 6 fatty acid തുടങ്ങിയ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സംരക്ഷിക്കുന്ന ചില ഫാറ്റി ആസിഡുകളും ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ സേഫായിട്ട് ഉപയോഗിക്കാവുന്ന ലോ ഫാറ്റ് ഓയിൽസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ സൺഫ്ലവർ ഓയിൽ, സൂര്യകാന്തി എണ്ണ വളരെ സേഫായിട്ട് ഉപയോഗിക്കാമെന്നാണ് പറയുന്നത്. പിന്നെ ഗ്രൗണ്ട് നട്ട് ഓയിൽ അല്ലെങ്കിൽ കടല എണ്ണ, മസ്റ്റാർഡ് ഓയിൽ അഥവാ കടുകെണ്ണ, പിന്നെ canola oil, നമ്മുടെ ജിഞ്ചലി ഓയിൽ അല്ലെങ്കിൽ എള്ളെണ്ണ, ഇവയൊക്കെ വളരെ സേഫായിട്ട് ലോ ഫാറ്റ് ഓയിൽസിൻ്റെ കൂട്ടത്തിൽ ഉപയോഗിക്കാവുന്ന സാധനങ്ങളാട്ടോ. ഇതുകൂടാതെ olive oil, avocado oil, പിന്നെ canola oil, സൺഫ്ലവർ ഓയിൽ ഇവ ഹൃദ്രോഗികൾക്കും ഹാർട്ട് പേഷ്യൻസിനും കഴിക്കാവുന്ന ഓയിലുകളായിട്ടാണ് കണക്കാക്കപ്പെട്ടിരിക്കുന്നത്. ഇനി ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയത്, ദേ ഇരിക്കുന്ന സാധനം കണ്ടോ, റൈസ് ബ്രാൻ ഓയിൽ അല്ലെങ്കിൽ തവിടെണ്ണയാണ്. നമ്മുടെ നാട്ടിൽ ഇവനെത്തിയിട്ട് വളരെ നാളായെങ്കിലും ഇപ്പോൾ വെളിച്ചെണ്ണയുടെ വില അമിതമായിട്ട് അങ്ങോട്ട് കയറിയ സമയത്ത് ഒരുപാട് പേര് തവിടെണ്ണയെ ആശ്രയിക്കുന്നുണ്ട് വെളിച്ചെണ്ണയ്ക്ക് പകരമായിട്ട്. അതായത് വെളിച്ചെണ്ണയുടെ പകുതി വില കൊടുത്താൽ മതി തവിടെണ്ണയ്ക്ക്. അപ്പോൾ ഇന്നെന്തായാലും ഈ റൈസ് ബ്രാൻ ഓയിലിനെ കുറിച്ച് അധികം ഞാൻ പറയുന്നില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് ഈ കോക്കനട്ട് ഓയിലിനെ അപേക്ഷിച്ച് എന്തൊക്കെയാണ് റൈസ് ബ്രാൻ ഓയിൽ അല്ലെങ്കിൽ തവിടെണ്ണയ്ക്കുള്ള നേട്ടങ്ങൾ എന്നൊരു വീഡിയോ നമുക്ക് അപ്ലോഡ് ചെയ്യാം. അതുവരെ കാത്തിരിക്കാൻ വേണ്ടി കേട്ടോ.
ഇനി ഒരു എണ്ണ വാങ്ങാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ പലപ്പോഴും എണ്ണയുടെ പാക്കറ്റ് നമ്മൾ കാണാറുണ്ട് റിഫൈൻഡ് ഓയിലെന്നും വിർജിൻ ഓയിലെന്നും എക്സ്ട്രാ വിർജിൻ ഓയിലെന്നും ഒക്കെ. അപ്പോൾ അതും കൂടി ജസ്റ്റ് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇതിൽ ഈ റിഫൈൻഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ പല പല പ്രോസസ്സുകൾ വഴി അതിൻ്റെ ഇമ്പ്യൂരിറ്റി മാറ്റിയിട്ട് കുറച്ചും കൂടെ റിഫൈൻ ചെയ്തത്, കുറച്ചും കൂടെ ശുദ്ധീകരിച്ച ഓയിലായിരിക്കും റിഫൈൻഡ് ഓയിൽ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഇതിൽ റിഫൈൻഡും കിട്ടും, അൺറിഫൈൻഡും കിട്ടും. അപ്പോൾ റിഫൈൻഡ് ഓയിലാണ് കുറച്ചും കൂടെ നല്ലതെന്ന് ഞാൻ പറയും. ഇനി വിർജിൻ ഓയിൽ എന്താണെന്ന് ചോദിച്ചാൽ ഉയർന്ന ഊഷ്മാവോ അധികം രാസവസ്തുക്കളോ ഉപയോഗിക്കാതെ കുറഞ്ഞ പ്രോസസ്സിംഗ് മാത്രം നടത്തി അതിലുള്ള നാച്ചുറൽ ഫ്ലേവറും അതിൻ്റെ ഒരു ഗുണങ്ങളും പോഷക ഘടകങ്ങളൊക്കെ നിലനിർത്തി ഉണ്ടാക്കിയെടുക്കുന്ന എണ്ണയാണ് ശരിക്കും വിർജിൻ ഓയിൽ എന്ന് പറഞ്ഞാൽ. ഇത് ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ നല്ലൊരു കലവറയും കൂടിയായിരിക്കും. അപ്പോൾ വിർജിൻ ഓയിലും ആരോഗ്യത്തിന് കുറച്ചും കൂടെ നല്ലതാണ്. ഇനി ഇതേ കാണുന്നു എക്സ്ട്രാ വിർജിൻ olive oil. അപ്പോൾ എന്താണ് എക്സ്ട്രാ വിർജിൻ എന്ന് ചോദിച്ചാൽ ഇത് റിഫൈൻ ചെയ്യാത്ത ഓയിലായിരിക്കും. കോൾഡ് പ്രോസസ്സിംഗ് എന്നൊരു മെത്തേഡ് വഴിയായിരിക്കും ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ശരിക്കും അതിൽ നാച്ചുറൽ ഫ്ലേവേഴ്സ് അങ്ങനെ തന്നെ നിലനിർത്തപ്പെടും. അതുകൂടാണ്ട് പോഷക ഘടകങ്ങളും അതായത് ന്യൂട്രിയൻസ് ഒക്കെ അതിലുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് റോ ആപ്ലിക്കേഷൻ, അതായത് നമ്മൾ സാലഡ്സിലും ഒക്കെ ഡ്രസ്സിംഗ് ആയിട്ടൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് അങ്ങനെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അതാണ് ഈ എക്സ്ട്രാ വിർജിൻ ഓയിലിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എണ്ണകളിൽ അടങ്ങിയിരിക്കുന്ന ഫാറ്റിനെ കുറിച്ച് അഥവാ കൊഴുപ്പിനെ കുറിച്ച് പറയാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞു, എണ്ണ തിരഞ്ഞെടുക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന് ഈ ഫാറ്റിൻ്റെ കാര്യവും, രണ്ടാമത് smoke point എന്ന കാര്യം, പുകസീമ എന്ന് മലയാളത്തിൽ പറയാറുണ്ട്. എന്താണ് ഈ smoke point എന്ന് ചോദിച്ചാൽ, ഒരു എണ്ണയെ നമ്മൾ ചൂടാക്കുമ്പോൾ നമുക്ക് പലപ്പോഴും അനുഭവമുണ്ട്, എണ്ണ കുറേ അധികം ചൂടാകുമ്പോൾ അതിന് ഒരുപാട് പുക വരും. ആ പുക വരുന്ന ആ ഊഷ്മാവിനെയാണ് ആ എണ്ണയുടെ smoke point എന്ന് പറയുന്നത്. ഈ സ്മോക്ക് പോയിന്റിൽ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ എണ്ണയിലെ ഘടകങ്ങൾ മൊത്തം വിഘടിക്കും. വിഘടിച്ച് ഉണ്ടാകുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്. അതായത് നമ്മൾ പാകം ചെയ്യുന്ന ഒരു ആഹാരം അല്ലെങ്കിൽ കുക്ക് ചെയ്യുന്ന ഒരു ആഹാരം ഈ എണ്ണയുടെ സ്മോക്ക് പോയിന്റിന് താഴെ വെച്ച് തന്നെ കുക്ക് ആവുകയാണെങ്കിൽ അത് ശരീരത്തിന് ദോഷമൊന്നും ചെയ്യില്ല, സേഫായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നമുക്കിന്ന് മാർക്കറ്റിൽ കിട്ടുന്ന എണ്ണകളിൽ പലതിൻ്റെയും smoke point ഡിഫറൻ്റ് ആയിരിക്കും. അപ്പം എന്താവശ്യത്തിനാണ് നമ്മൾ ഈ എണ്ണ ഉപയോഗിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിട്ട് അതിൻ്റെ സ്മോക്ക് പോയിന്റും കൂടെ അറിഞ്ഞിരുന്നാൽ നമുക്ക് വളരെ സേഫായിട്ട് എണ്ണകളെ ഉപയോഗിക്കാൻ പറ്റും. അതിൽ ഡീപ്പ് ഫ്രൈ അല്ലെങ്കിൽ നല്ല ഹാർഡായിട്ട് ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ നല്ല വറുത്തെടുക്കണം, പൊരിച്ചെടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഹൈ ടെമ്പറേച്ചറിലാണ് ചൂടാക്കുന്നത്. ആ ഹൈ ടെമ്പറേച്ചറിൽ ചൂടാക്കണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഡീപ്പ് ഫ്രൈ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ എണ്ണയുടെ smoke point വളരെ വലുതായിരിക്കണം. അതായത് വളരെ ഉയർന്ന ഊഷ്മാവിൽ മാത്രമേ അത് വിഘടിക്കാൻ പാടുള്ളൂ. അതിൻ്റെ smoke point അത്രയും ഹൈ ആയിരിക്കണം. എത്ര എന്ന് ചോദിച്ചാൽ അത്തരം ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന എണ്ണയുടെ smoke point 400 ഡിഗ്രി ഫാരൻഹീറ്റിനും മുകളിലായിരിക്കണം. അത്തരം എണ്ണകൾ സേഫ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ലഭ്യമായിട്ടുള്ള കുക്കിംഗ് ഓയിലുകളിൽ അല്ലെങ്കിൽ ഈ ഭക്ഷ്യയോഗ്യമായ എണ്ണകളിൽ ആർക്കാണ് smoke point ഏറ്റവും കൂടുതൽ എന്ന് ചോദിച്ചാൽ റിഫൈൻഡ് അവക്കാഡോ ഓയിലിനാണ്. ഇതിൻ്റെ smoke point 480 ഡിഗ്രി ഫാരൻഹീറ്റ് മുതൽ 520 ഡിഗ്രി ഫാരൻഹീറ്റ് വരെയാണ്. അതായത് അത്ര ഉയർന്ന ഊഷ്മാവിൽ ചൂടാക്കിയാൽ മാത്രമേ അത് വിഘടിക്കുകയുള്ളൂ. ഇനി നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഓയിലുകളിൽ ആർക്കാണ് ഏറ്റവും കൂടിയ smoke point എന്ന് ചോദിച്ചാൽ ഈ കാണുന്ന സൺഫ്ലവർ ഓയിലിനാണ്.
ഈ സൺഫ്ലവർ റിഫൈൻഡ് ആണെങ്കിൽ 450 ഡിഗ്രി ഫാരൻ ഹീറ്റ് വരെയാണ് അതിൻ്റെ smoke point. അൺറിഫൈൻഡ് ആണെങ്കിൽ 500 ഡിഗ്രി ഫാരൻ ഹീറ്റ് വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൺഫ്ലവർ വളരെ സേഫായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഓയിലാണ് ഹൈ ടെമ്പറേച്ചർ കുക്കിങ്ങിന് കേട്ടോ. ഇനി smoke point കൂടിയ മറ്റ് എണ്ണകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ canola oil, mustard oil, ghee അല്ലെങ്കിൽ ബട്ടർ, ഇതിനൊക്കെ smoke point കുറച്ച് കൂടുതലാണ്. ഇവയും കിട്ടിയാൽ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാം. ഇനി നിങ്ങൾക്ക് ലോ ടെമ്പറേച്ചർ കുക്കിംഗ് മതിയെങ്കിൽ ഈ smoke point കുറഞ്ഞ എണ്ണകളുണ്ട്. അതായത് ഈ smoke point 225 ഡിഗ്രി ഫാരൻ ഹീറ്റിനും 375 ഡിഗ്രി ഫാരൻ ഹീറ്റും ഇടയ്ക്ക് വരുന്ന ഓയിലുണ്ട്. അതിലാണ് നമ്മുടെ കോക്കനട്ട് ഓയിൽ വരുന്നത്. ഈ coconut oil, walnut oil, virgin coconut oil, extra virgin olive oil, unrefined avocado oil, ഇതൊക്കെ നമുക്ക് സേഫായിട്ട് ഉപയോഗിക്കാവുന്ന ഓയിലുകളാണ്. അപ്പോൾ ഇത്രയും കേട്ടുവെങ്കിൽ ഇപ്പോൾ കുറച്ച് കൺഫ്യൂഷൻസ്, ഏത് ഓയിലാണ് സേഫായിട്ട് ഉപയോഗിക്കാവുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കൺഫ്യൂഷൻസ് കുറച്ച് പേർക്കെങ്കിലും ഒഴിവായിട്ടുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. അതായത് സിംപ്ലി പറയുകയാണെങ്കിൽ ഫാറ്റിൻ്റെ കാര്യത്തിൽ ഫാറ്റ് കുറഞ്ഞ ഓയിൽ നോക്കി തിരഞ്ഞെടുക്കുക, പ്രത്യേകിച്ചും സാച്ചുറേറ്റഡ് ഫാറ്റ് കുറഞ്ഞ ഓയിലുകൾ. ഇനി സ്മോക്ക് പോയിൻറ്റിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ എന്ത് പർപ്പസിനാണ് എണ്ണ ഉപയോഗിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിട്ട്. ഇനി ഹൈ ടെമ്പറേച്ചർ കുക്കിങ്ങിലാണെങ്കിൽ smoke point കൂടിയ എണ്ണകൾ തിരഞ്ഞെടുക്കുക, ലോ ടെമ്പറേച്ചർ കുക്കിംഗ് ആണെങ്കിൽ smoke point കുറഞ്ഞ എണ്ണകൾ തിരഞ്ഞെടുക്കുക. ഇനി ഏതുതരം എണ്ണ ഉപയോഗിച്ചാൽ നമ്മൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ മായം ചേർക്കലാണ്. അതായത് വില കൂടിയ എണ്ണകൾക്കൊപ്പം വില കുറഞ്ഞ എണ്ണകൾ കൂട്ടിച്ചേർത്ത് പലരും മാർക്കറ്റിൽ എത്തിക്കുന്നുണ്ട്. അതറിയാതെ നമ്മളത് വാങ്ങി ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യും. അതുകൊണ്ട് നല്ല വിശ്വസനീയമായ മില്ലുകളിൽ നിന്ന് നല്ല കോക്കനട്ട് ഓയിൽ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങി ആവശ്യത്തിന് മാത്രം, ഞാൻ നേരത്തെ പറഞ്ഞു കോക്കനട്ട് ഓയിൽ ദോഷമാകുന്നത് ആവശ്യത്തിലധികം ഉപയോഗിക്കുമ്പോഴാണ്, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അതും നല്ലൊരു ഓപ്ഷൻ തന്നെയാണെന്ന് ഞാൻ പറയും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെയും എൻ്റെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് ഫോളോ ചെയ്യുക. ഇനി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.